ആ, ആ, മോളുടെ ഒരു പാട്ട് നമ്മൾ ഈ സംഘാടക സമിതിക്ക് വേണ്ടി ഞങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യുക.
ഓക്കെ.
എന്താ മോളുടെ പേര്?
ലക്ഷ്മി.
ലക്ഷ്മി. ലക്ഷ്മി ഏ, വിവിധ റിയാലിറ്റി ഷോകളിൽ പങ്കെടുത്തിട്ടുണ്ട് അല്ലേ?
ആ.
അപ്പോൾ ലക്ഷ്മിയുടെ ഒരു പാട്ട്, ഏത് പാട്ടാണ് പാടാൻ പോകുന്നത്?
സൂര്യകാന്തി.
സൂര്യകാന്തി. ശരി, കേൾക്കാം. അപ്പോൾ സർഗവേദിയുടെ മൈക്കിലാണ് നമ്മൾ പാടാൻ പോകുന്നത്. ഈ മൈക്ക് ഇവിടുത്തെ കലാകാരന്മാർക്ക് വേണ്ടി ഒരു വിധികർത്താവും ജഡ്ജ് ചെയ്യാത്ത മൈക്കാണിത് അല്ലേ? അപ്പോൾ കലോത്സവത്തിൽ മത്സരത്തിൽ ടെൻഷൻ അടിച്ച് പാടണ്ട, ഫ്രീ ആയിട്ട് വന്നിരുന്ന് പാടാം, കലാകാരന്മാരെയും പ്രേക്ഷകരെയൊക്കെ ആസ്വദിപ്പിക്കാം. അപ്പോൾ ഇത് ആ മൈക്ക് നമ്മൾ കൊടുക്കുന്നു. ലക്ഷ്മിയുടെ പാട്ട്. ആ
സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ, പ്രേമപൂജാ പുഷ്പവുമായി നീ തേടുവതാരേ ആരേ, തേടുവതാരേ ആരേ. സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ.
ഓക്കെ.
അരുൺ അരുൺ ആ, ആ, എൻ്റെ യു- യുവത്വകാലം വർഷങ്ങൾക്ക് മുമ്പാണ്.
ഓ ആ വർഷങ്ങളല്ല, പതിറ്റാണ്ടുകൾക്ക് മുമ്പിൽ. വർഷം എന്നങ്ങ് ചുരുക്കി, വർഷം എന്നങ്ങ് ചുരുക്കി. ഏ പതിറ്റാണ്ടുകൾ. ഏ
യെസ്, പതി പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ആ- ആ കാലഘട്ടത്തെ ത്രസിപ്പിച്ച പാട്ടാണ് മോളിപ്പോൾ പാടിയത്.
അത് ഞങ്ങൾ മനസ്സറിഞ്ഞുകൊണ്ട് ആ പാട്ട് പാടണമെന്ന് ആഗ്രഹിച്ചത് അല്ലേ?
ആ, ഓക്കെ ഓക്കെ.
അല്ലേ? അപ്പൊ ഈ ലുക്കിലൊക്കെ നിൽക്കുന്ന സമയത്ത് പാടാൻ പറ്റുമോ? ഏ ഈ പാട്ടിന് സൂര്യകാന്തി, അതുപോലെ ചെമ്മീനിലെ മറ്റേ കറുത്തമ്മ പരീക്കുട്ടി, ആ ഗാനങ്ങളൊക്കെയാണ് അല്ലേ?
അതെ അതെ അതെ
അന്നല്ലേ കേട്ടോ, മനസ്സിൽ ഇപ്പോഴും യൗവനം സൂക്ഷിക്കുന്ന ആളാണ്.
ആ, അതെ അതെ അതെ.
അതുകൊണ്ടാണല്ലോ കലോത്സവത്തെ ഇത്ര സർഗാത്മകമാക്കി മാറ്റാൻ ഈ സംഘാടനത്തിന് സാധിച്ചത്.
സാറ് രാവിലെ എട്ട് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ് ഫുൾ സജീവമാണ്.
സജീവമാണ്, പിന്നെ പറയേണ്ട കാര്യമില്ല.
ആ, അതാണ്.
സംഘാടനം എന്നൊക്കെ പറഞ്ഞാൽ തിരുവനന്തപുരത്ത് ഒരൊറ്റ പേരേ ഉള്ളൂ. അതങ്ങനെയാണ് പലപ്പോഴും നമ്മൾ പറയാ.